റോഡ് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് ആദ്യ അഞ്ച് ദിവസം സൗജന്യ ചികിത്സ ഉറപ്പാക്കി ബജറ്റ് പ്രഖ്യാപനം. സർക്കാർ ആശുപത്രികളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് ചികിത്സ നൽകുക. പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കും. മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു.
റോഡപകടങ്ങളിൽ ദുരിതത്തിലാകുന്ന ലക്ഷക്കണക്കിന് പേർക്ക് ആശ്വാസമാകുന്ന പ്രഖ്യാപനമാണ് ധനമന്ത്രി ബജറ്റിലൂടെ നടത്തിയത്. പരിക്കേൽക്കുന്നവർക്ക് ആദ്യ അഞ്ചു ദിവസം സൗജന്യ ചികിത്സ ഉറപ്പാക്കും. ഇതിനായി പ്രത്യേക പദ്ധതിയും ബജറ്റിൽ പ്രഖ്യാപിച്ചു. പദ്ധതിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് സൗജന്യ ചികിത്സ നൽകുക. പദ്ധതിക്കായി പ്രാഥമികമായി പതിനഞ്ച് കോടി രൂപ മാറ്റിവെച്ചു.
റോഡപകടത്തിൽപ്പെട്ട് ചികിത്സ തേടുന്ന ആളുകൾക്ക് ആദ്യത്തെ അഞ്ച് ദിവസം പണരഹിത ചികിത്സ നൽകുന്ന ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. പദ്ധതിയുടെ കീഴിൽ രജിസ്റ്റർപ്പെട്ട സർക്കാർ ആശുപത്രികളിലും തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും ഈ സൗകര്യം ഉണ്ടാവും.
സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിലും ബജറ്റിൽ പ്രഖ്യാപനമായി. കൂടുതൽ പാക്കേജുകളും ആശുപത്രികളും രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. ബജറ്റിലെ മറ്റു പ്രധാന ആരോഗ്യ സുരക്ഷാ പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ: ഒന്നു മുതൽ പ്ലസ് വൺ വരെയുള്ള കുട്ടികൾക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് പദ്ധതി, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി മെഡിസെപ് മാതൃകയിൽ ഇൻഷുറൻസ് പദ്ധതി, ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് ചെലവ് കുറഞ്ഞ വിഹിതം അടയ്ക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി. കാരുണ്യ പദ്ധതിയുടെ പരിധിക്ക് പുറത്തുള്ള കുടുംബങ്ങൾക്കായി പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. News desk reporter.